അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. political space YouTube ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ നിലമ്പൂരിലെ എം എൽ എ അകത്തായി, പിന്നെ പുറത്തുമായി. ഇതാണല്ലോ രണ്ട് ദിവസമായിട്ട് നമ്മുടെ വാർത്താമാധ്യമ ചാനലുകളിലും അതുപോലെ സോഷ്യൽ മീഡിയകളിലൊക്കെ നിറഞ്ഞു നിന്ന വാർത്തകൾ. അപ്പോൾ ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ പൊന്നാനി മണ്ഡലത്തിൽ നിന്ന് ഒരാളുടെ അതിഗംഭീരമായ ഒരു പ്രസംഗം നമ്മളൊക്കെ കേട്ടതാണ്. ഇന്നും ആ പ്രസംഗത്തിൻ്റെ ക്ലിപ്പ് ഏറെയുണ്ട്. ആ പ്രസംഗം ഒന്ന് കേട്ട് വിഷയത്തിലേക്ക് കടക്കാം.
പി വി അൻവറിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ടുള്ള കത്രിക ഉപയോഗിച്ച് യു ഡി എഫിനെ, ലീഗിനെ രണ്ട് കഷ്ണമാക്കി രണ്ട് ഭാഗത്തേക്കും മാറ്റി ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് പി വി അൻവറിന് പോകണം.
അപ്പോൾ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ പൊന്നാനി മണ്ഡലത്തിൽ വെച്ച് നമ്മുടെ കെ ടി ജലീലിക്ക പ്രസംഗിച്ച ഒരു പ്രസംഗമാണിത്. പൊന്നാനി മണ്ഡലത്തിൽ യു ഡി എഫിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഇ ടി മുഹമ്മദ് ബഷീറിനെതിരെ പി വി അൻവർ മത്സരിക്കാൻ വന്നപ്പോഴുള്ള ആ ഒരു പ്രസംഗമാണിത്. എന്താ നമ്മുടെ ജലീലിക്ക പറയുന്നത്? പി വി അൻവർ ഇതാ ഒരു കത്രികയുമായി കൊണ്ടുവന്നിരിക്കുന്നു. യു ഡി എഫിനെയും ലീഗിനെയും ആ കത്രിക കൊണ്ട് വെട്ടിമുറിച്ച് രണ്ട് ഭാഗത്തേക്കാക്കി മാറ്റി, എന്നിട്ട് പി വി അൻവറിന് പാർലമെന്റിലേക്ക് പോവണം. പക്ഷേ അതൊരു മൂർച്ചയില്ലാത്ത കത്രിക ആയതുകൊണ്ട് പി വി അൻവർ അവിടെ തോറ്റ് തുന്നമ്പാടി. അദ്ദേഹം വീട്ടിലേക്ക് തിരിച്ചു പോയി. പാർലമെന്റിലേക്ക് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച മുസ്ലിം ലീഗിൻ്റെ നേതാവായ ഇ ടി മുഹമ്മദ് ബഷീർ പാർലമെന്റിലേക്കും പോയി. ഇതാണ് സംഭവിച്ചത്. ആ തെരഞ്ഞെടുപ്പ് വേളയിൽ മറ്റൊരു ഡയലോഗ് കൂടി നമ്മൾ കേട്ടിരുന്നു. അത് പി വി അൻവറിൻ്റേതാണ്. അദ്ദേഹം പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പിൽ ഞാനിവിടെ വെച്ചുകൊണ്ട് പരാജയപ്പെടുകയാണെങ്കിൽ എൻ്റെ പൊതുപ്രവർത്തന മേഖല ഞാൻ അവസാനിപ്പിച്ച് വീട്ടിലിരിക്കുമെന്നായിരുന്നു. പക്ഷേ പി വി അൻവർ ആ പറഞ്ഞ വാക്ക് പാലിച്ചില്ല. പലപ്പോഴും നമ്മളൊക്കെ ചോദിച്ചു, എന്താണ് നിങ്ങൾ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാത്തത് എന്ന്. അതിന് നമുക്ക് മറുപടിയും കിട്ടിയിട്ടില്ല. പക്ഷേ അദ്ദേഹം പൊതുപ്രവർത്തനം തുടർന്നുകൊണ്ടേ പോന്നു. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു വരുന്നത്, അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടതും ജയിലിൽ പോയതും പിന്നീട് അദ്ദേഹം ജാമ്യം കിട്ടി പുറത്തിറങ്ങിയതുമൊക്കെ. എന്നാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് വിഷയങ്ങൾ പ്രതികരിക്കേണ്ട, പ്രതിഷേധിക്കേണ്ട, ഉറക്കെ ശബ്ദമുയർത്തേണ്ട വിഷയങ്ങൾ ധാരാളമുണ്ട്. അതുപോലെ ഒട്ടേറെ വിവാദപരമായ പ്രസംഗങ്ങളും പരാമർശങ്ങളും അധിക്ഷേപങ്ങളും ഒക്കെ ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന്, സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ ഉയർന്നു വരുമ്പോൾ നമ്മുടെ കെ ടി ജലീൽ സാഹിബിൻ്റെ പണിപ്പോൾ പേരക്കുട്ടിയെ തൊട്ടിലിട്ട് പാട്ട് പാടിക്കൊടുക്കുക, ആട്ടി ഉറക്കുക, നല്ല നല്ല പാട്ടുകൾ പാടി പിന്നെ ഗദ്യങ്ങളും പദ്യങ്ങളുമൊക്കെ പാടി പറഞ്ഞുകൊണ്ട് അങ്ങനെ കുട്ടികളുമായി സല്ലപിച്ച് വീട്ടിൽ ഇരിക്കുക, വിശ്രമ ജീവിതം നയിക്കുക, ഇതാണിപ്പോൾ കാണുന്നത്. ഈ വിഷയങ്ങളിലൊന്നും അദ്ദേഹത്തിൻ്റെ ഒരു കാര്യമായ പ്രതികരണങ്ങളൊന്നും ഇപ്പോൾ കേൾക്കണില്ല. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ വീട്ടിലിരിക്കുകയാണ്. പി വി അൻവർ പൊതുരംഗത്ത് തന്നെ സജീവമായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജനങ്ങളുമായി കൊണ്ടുള്ള വിഷയങ്ങളിൽ നിരന്തരം ഇടപെട്ടുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ജയിലിലാക്കപ്പെട്ടതും അറസ്റ്റ് ചെയ്യപ്പെട്ടതും ജയിലിലാക്കപ്പെട്ടതും ഒക്കെ. അദ്ദേഹത്തോട് നമുക്ക് പലതരത്തിലുള്ള രാഷ്ട്രീയ വിയോജിപ്പുകളും ഉണ്ടാവാം. പക്ഷേ അദ്ദേഹം ഇടപെടുന്ന വിഷയം അത് ജനകീയമാണ്, ജനങ്ങളുടെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുണ്ടായ കാരണം, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന നിലമ്പൂർ മണ്ഡലത്തിലെ കരുളായി ഉൾവനത്തിൽ മണി എന്ന് പറയുന്ന ഒരു യുവാവ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു.
ഈ വന്യജീവികളുടെ ആക്രമണങ്ങളിൽ നിരന്തരമായി ആളുകൾ കൊല്ലപ്പെടുകയും അവർ ആക്രമണത്തിന് ഇരയാവുകയും ഒക്കെ ചെയ്യുന്നത് നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിനെതിരെയൊക്കെ ശക്തമായ പ്രതിഷേധങ്ങളും ഒക്കെ നമ്മുടെ അധികാരി വർഗത്തിനെതിരെയും അതുപോലെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അപ്പോൾ ഈ യുവാവിൻ്റെ മരണവുമായി കൊണ്ട് ബന്ധപ്പെട്ട് ആ മേഖലയിൽ ശക്തമായ പ്രതിഷേധങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായി പി വി അൻവറും അതിൻ്റെ ഭാഗമായി അതിൻ്റെ ആ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ടുള്ള പ്രതിഷേധത്തിൻ്റെ ഭാഗമായി തീരുകയും അങ്ങനെ ഈ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി അവിടുത്തെ ഫോറസ്റ്റ് ഓഫീസ് തല്ലി തകർക്കുകയോ അടിച്ച് തകർക്കുകയോ ഒക്കെ ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ആ പ്രതിഷേധത്തിൻ്റെ ഉത്തരവാദിത്തം പി വി അൻവറിൽ കെട്ടിവെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ കേസെടുത്ത് ജയിലിലാക്കിയത്. അപ്പോൾ നമുക്കറിയാം, സ്വാഭാവികമായും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട നമ്മുടെ അധികാരി വർഗവും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ സംവിധാനങ്ങളുമൊക്കെ അലംഭാവവും നിസ്സംഗതയും കാണിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വന്യജീവികളുടെ ആക്രമണങ്ങൾക്കിരയായി ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെട്ടു പോകുമ്പം സ്വാഭാവികമായിട്ടും ജനങ്ങൾ വയലൻ്റ് ആവും. ആ സന്ദർഭത്തിൽ അതിന് പാർട്ടിയോ ജാതിയോ മതമോ മറ്റ് കാര്യങ്ങളോ ഒന്നും നോക്കാതെ തന്നെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പ്രതികരണത്തിനിറങ്ങും. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള ചില അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടാവ ഉണ്ടാവും. അതൊക്കെ സ്വാഭാവികമാണ്, നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാലോ, ഇത്തരം അടിച്ച് തകർക്കലുകളും കത്തിച്ച് ചാമ്പലാക്കലുകളും ഉദ്യോഗസ്ഥന്മാരെ ആക്രമിക്കലും ഇതൊക്കെ നടത്തിയ ഒരു പാർട്ടിയുടെ നേതാക്കളാണ് ഇന്ന് അധികാരത്തിലിരിക്കുന്നത്. നിഷേധിക്കാൻ സാധിക്കുമോ? അപ്പോൾ നമുക്കറിയാലോ, അവരിയ്ക്കുന്ന നിയമസഭ പോലും തല്ലിപ്പൊളിച്ച് സാധന സാമഗ്രികളൊക്കെ നശിപ്പിച്ച് ലക്ഷക്കണക്കിന് രൂപയാണ് നമ്മുടെ പൊതു ഖജനാവിന് നഷ്ടമുണ്ടാക്കിയത്. അവരൊക്കെ തന്നെയാണ് ഇന്ന് അധികാരത്തിലിരിക്കുന്നത്. അവരാണ് ഈ സംവിധാനങ്ങളെയൊക്കെ ഇപ്പോൾ നിയന്ത്രിക്കുന്നത്. ആ അധികാരി വർഗത്തിൻ്റെ കീഴിലാണ് നമ്മുടെ സംവിധാനങ്ങളൊക്കെ. അവരാണിപ്പോൾ വന്നുകൊണ്ട് ഈ ഒരു കേസിൻ്റെ പേരിൽ പി വി അൻവറിനെ വീട്ടിൽ വന്ന് എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് അദ്ദേഹത്തെ വീട്ടിൽ വെച്ച് വളഞ്ഞ്, പോലീസുകാർ വളഞ്ഞിട്ട് അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ ജയിലിൽ കൊണ്ടുപോകുന്നത്. എന്നാൽ ഇവിടെ ഈ കേസിൽ പി വി അൻവറിനെ പൂട്ടാൻ വേണ്ടി ശ്രമിച്ചത് അത് രാഷ്ട്രീയ പകപോക്കലിന്റെ നടപടിയാണ് എന്നുള്ളതാണ് പൊതുസമൂഹത്തിന് വിലയിരുത്താൻ കഴിയുക. അദ്ദേഹത്തിന്റെ വീട് വളഞ്ഞ് അദ്ദേഹത്തെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ജയിലിലാക്കി, ഇതൊക്കെ പൊതുസമൂഹം കാണുമ്പോൾ ഇതൊരു പകപോക്കലിന്റെ രാഷ്ട്രീയമാണ് എന്ന് മനസ്സിലാക്കാൻ അധിക ബുദ്ധിയൊന്നും വേണ്ട. അത് ജനങ്ങൾക്ക് വേഗത്തിൽ ബോധ്യപ്പെടും. കാരണം അദ്ദേഹം ഇടപെട്ടിട്ടുള്ളത് ജനകീയ വിഷയത്തിലാണ്. എന്നാൽ നമ്മുടെ നിയമസഭ തല്ലിപ്പൊളിച്ചതോ ഏതെങ്കിലും ഒരു ജനകീയ വിഷയത്തിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ കണ്ട് ബോധ്യമുള്ള പൊതുസമൂഹത്തിന് പി വി അൻവറിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ള ഈ നടപടി കാണുമ്പോൾ അതൊരു രാഷ്ട്രീയ പകപോക്കലിന്റെ പൊറാട്ട് നാടകമായിട്ടേ കാണാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ജനങ്ങൾ അതിനെ വിലയിരുത്തുകയുള്ളൂ. മറ്റൊരു വിഷയത്തിലേക്ക് വീണ്ടും നിങ്ങളെയൊക്കെ സ്വാഗതം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.